ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, മഴയുടെ ഒരു ഗ്യാപ്പ് നോക്കി വീഡിയോ എടുക്കുകയാണ് കേട്ടോ. കുറവിലങ്ങാട് കൺവെൻഷൻ മഴയാണെങ്കിലും ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. നിങ്ങൾ ബാക്കി മഴയെ നോക്കരുത്, സുവിശേഷത്തിന് വേണ്ടിയിട്ട് നല്ല കഷ്ടതകൾ സഹിച്ചു വരണം കേട്ടോ. ദൈവ ധ്യാനം കർത്താവിന്റെ കൃപയാൽ ഞാൻ അനുഭവം എടുക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് ടോക്കിന് കയറുള്ളൂ. എന്തായാലും എല്ലാം നന്നായി പോകുന്നു എന്നൊരു പ്രത്യാശിക്കുകയാണ് കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മ നിറഞ്ഞവരും ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് മീഡിയയിലൂടെയുള്ള ഈ ശുശ്രൂഷ, മീഡിയയിലൂടെ പ്രത്യേകിച്ച് നമ്മൾ ചെയ്യുന്ന എല്ലാ ശുശ്രൂഷകൾക്കും വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. യോഗം വെച്ച് നല്ലൊരു ദൈവാനുഗ്രഹം പ്രാർത്ഥിക്കാവോ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് വിലാപങ്ങളുടെ പുസ്തകത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ അതിന് അഞ്ചാമത്തെ തിരുവചനമാണ്. Book of Lamentation chapter 1 verse 5. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: തെറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കരുത് എന്നുള്ളതാണ്. അതിനാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവളുടെ ശത്രുക്കൾ അവളുടെ അധിപന്മാരായി, അവളുടെ വൈരികൾ ഐശ്വര്യം പ്രാപിക്കുന്നു. എന്തെന്നാൽ എണ്ണമില്ലാത്ത തെറ്റുകൾ നിമിത്തം അവളെ കർത്താവ് പീഡിപ്പിച്ചു. എന്നിട്ട് പറയാം അവളുടെ മക്കളെ പിടിച്ചുകൊണ്ട് പോയി എന്നൊക്കെ പറയുന്ന വചനങ്ങളാണ്. ഈ അവൾ എന്ന് ഉദ്ദേശിക്കുന്ന തെരഞ്ഞെടുക്കപ്പെട്ടവൾ ഇസ്രായേലെന്നോ നിങ്ങൾക്ക് എഫ്രായിമെന്നോ യൂദാന്നോ എന്തെങ്കിലും പേര് കൊടുത്താലും കുഴപ്പമില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എന്താണ് സംഭവിച്ചത്? സത്യത്തില് ഇവര് എല്ലാത്തിലും ഉയർന്ന് നല്ല ചേതോഹരമായ അവകാശം അല്ലെങ്കിൽ ഉയർന്നു വരേണ്ട ജനത. പക്ഷെ എന്ത് സംഭവിച്ചു? ശത്രുക്കൾ ഇവരുടെ മേൽ അധിപന്മാരായി, ഇവരെ നിയന്ത്രിക്കാൻ വേണ്ടി തുടങ്ങി. രണ്ടാമത്തെ പ്രശ്നം, ഇവരെല്ലാം ഇങ്ങനെ ക്ഷയിച്ച് ക്ഷയിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവരുടെ ശത്രുക്കളോ ബെസ്റ്റായിട്ട് ഐശ്വര്യം പ്രാപിച്ചു വരിക. എന്നാ കിടക്കുന്ന പ്രോബ്ലം ഇവിടെയാണ്, ഇവളിലാണ് പ്രോബ്ലം. എന്താ പ്രോബ്ലം? തന്റെ തെറ്റുകൾ നിമിത്തം കർത്താവ് അവളെ കുറച്ചാളത്തേക്ക് കൈവിട്ടു എന്നുള്ളതാണ്. തെറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചു, നിരവധിയായ പാപങ്ങൾ നിമിത്തം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മളിപ്പം ആകസ്മികമായി നമ്മൾ പെട്ടെന്നൊന്ന് ദേഷ്യപ്പെട്ടു, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു പാപത്തിന്റെ വീഴ്ചയുണ്ടായി, നമ്മൾ വേഗം അനുദപിച്ച് കുമ്പസാരിച്ച് കയറി കയറി വരണം. മറിച്ച് നമ്മളത് വീണ്ടും മനസ്സിൽ വെച്ച് ഫുൾ വില്ലോട് കൂടി ഫുൾ കൺസെന്റോട് അറിവോട് സമൂഹത്തോട് വീണ്ടും വീണ്ടും പാപത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് മുഴുകി ഹൃദയം കഠിനമായി പൈശാചിന്റെ അടിമത്തത്തിലെത്തിക്കഴിഞ്ഞാൽ ഒരു സമയം കഴിയുമ്പോൾ സംഭവിക്കുന്നത് പാപിയെ പാപം തന്നെ നശിപ്പിക്കും. അതിനകത്ത് ദൈവം അവരെ പീഡിപ്പിച്ചെന്നൊക്കെ പറഞ്ഞ അതിനെ നിങ്ങൾ എടുക്കേണ്ട അങ്ങനെയല്ല. ദൈവം അത് അറിയുന്നുണ്ട്, ദൈവം അനുവദിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം പാപത്തിന് പാപത്തിൻ്റെതായ പ്രത്യാഘാതമുണ്ട്. അവൻ എപ്പോഴെങ്കിലും അനുദപിച്ച് ഇന്നലത്തെ ഡോക്ടർ എടുക്കുന്നത് എന്റെ കർത്താവ് എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് കർത്താവിന്റെ കരുണ ഒന്ന് ശരണപ്പെട്ടാൽ ഈ പാപം ക്ഷമിക്കപ്പെടും, ഈ പാപം ഉണ്ടാക്കിയ തകർച്ചയും കർത്താവ് മാറ്റും, പ്ലസ് ഒരു അനുഗ്രഹം കൂടെ കർത്താവ് കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഞാൻ പറഞ്ഞു വരുന്നത് തെറ്റുകാരുടെ എണ്ണം വർദ്ധിപ്പിക്കരുത്. ഓരോ നാളുകൾ കഴിയുന്തോറും നമ്മുടെ ജീവിതത്തിൽ പാപം ഇങ്ങനെ കുറഞ്ഞ് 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 വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഓരോ നാളും കുമ്പസാരം കഴിയുന്നതിന് പാപം ഇങ്ങനെ കൂടിക്കൂടി വരികയാണെന്നുണ്ടെങ്കിൽ ചില ആൾക്കാർ പിന്നെ എല്ലാം ഒന്നും പറയാത്ത കാരണം തന്നെ കുറയും. അതല്ല ഉദ്ദേശിക്കുന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ആണ്ടുവട്ടത്തിൽ പോയി കുമ്പസാരിക്കുന്ന ഒരാളെ സമയം പ്രത്യേകിച്ചൊന്നും ഓർക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുമ്പസാരിച്ചിട്ട് ഒന്ന് രണ്ടിതൊക്കെ ദേഷ്യപ്പെട്ടു അതൊക്കെ ഉള്ളൂ, അങ്ങനെയല്ലല്ലോ. അത് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കുറയുന്നത് കൊണ്ടാണ് സത്യത്തിൽ പാപങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാതെ പോകണം. അപ്പം അതുകൊണ്ട് അപ്പം ഈ തലമുറകളിലേക്കെല്ലാം അടിമത്തലേക്ക് കൊണ്ടുപോയെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ശത്രുക്കൾ പിടിച്ചുകൊണ്ട് മക്കളെ ശത്രുക്കൾ പിടിച്ചുകൊണ്ട് പോകുന്നതാണ് അതിന്റെ അർത്ഥം. മറിച്ച് ആ ഒരു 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 അനുഗ്രഹം പ്രാപിച്ച് കയറി വരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പാപം കുറയ്ക്കാനുള്ള ഒരു നിതാന്ത പരിശ്രമം നമുക്കുണ്ടാകട്ടെ കേട്ടോ. കാരണം ഇത് എന്തിനാ പഴയ നിയമത്തിൽ ഇതൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്? ഇതെല്ലാം നമുക്കൊരു പാഠമാകാൻ വേണ്ടി. We are not suppose to walk the way they walk. അവർ നടന്ന ആ വഴികൾ നമ്മൾ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷെ അനുഗ്രഹിക്കട്ടെ കേട്ടോ കുഞ്ഞുങ്ങളെ. യെസ്, സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, അവിടുത്തെ പരിശുദ്ധാത്മാവിന്റെ ശക്തമായ അഭിഷേകം കൃപയും കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇപ്പോൾ ഇവരെ മനസ്സറിഞ്ഞ് ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ ഇവരെ ശല്യപ്പെടുന്ന എല്ലാ ദുഷ്കാര്യങ്ങളും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടി പായിക്കുന്നു. കർത്താവ്, ഈ വചനപ്രകാരം അനുതപിക്കാനും കർത്താവ് ഹൃദയകാഠിന്യം മാറാനും പാപത്തിന്റെ എണ്ണം കുറയ്ക്കാനും തക്കവിധം പരിശുദ്ധാത്മാവരെ ബലപ്പെടുത്തട്ടെ എന്ന് ആശീർവദിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, എല്ലാ തടസ്സങ്ങളും ഇവരെ വിട്ടുമാറട്ടെ കർത്താവേ. ദൈവമേ, വലിയ ദൈവാനുഗ്രഹം ഇവർ ഓരോരുത്തരുടെ മേലുണ്ടാകട്ടെ. ഇവരുടെ പ്രത്യേക നിയോഗങ്ങൾ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്ന നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായി ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.